മാന്യപ്രേക്ഷകർക്ക് MLA.com പരിപാടിയിലേക്ക് സ്വാഗതം. ചരിത്രം ഉറങ്ങുന്ന ഒരു ഭൂപ്രദേശത്താണ് ഇന്ന് നമ്മുടെ ക്യാമറ എത്തി നിൽക്കുന്നത്. തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിർണായകമായ സ്ഥാനം പിടിച്ചു പറ്റിയിട്ടുള്ള കഴക്കൂട്ടം മാർത്താണ്ഡവർമ്മയുടെ കാലം മുതൽ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിരുന്ന ഒരു പ്രദേശമാണിത്. എന്നാൽ ഇപ്പോൾ ആധുനിക കാല ചരിത്രത്തിൽ വ്യവസായവൽക്കരണത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ മുഖം ലോകത്തിന് തുറന്ന് കാണിച്ചു കൊടുക്കുന്ന സ്ഥലം കൂടിയാണ് കഴക്കൂട്ടം. വ്യാവസായിക പുരോഗതിയുടെയും ശാസ്ത്ര സാങ്കേതിക അഭിവൃദ്ധിയുടെയും മാറുന്ന മുഖം ലോകത്തിന് കാട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ കഴക്കൂട്ടം. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഹരിതാഭമായ ടെക്നോ പാർക്ക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ ഒരു സ്ഥലം, കേരളത്തിലെ IT park, അതിന് തുടക്കം കുറിച്ച, ശുഭ ആരംഭം കുറിച്ച സ്ഥലമാണ് കഴക്കൂട്ടം. ഈ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തെ കേരള നിയമസഭയിൽ ഏറെക്കാലമായി പ്രതിനിധീകരിക്കുന്നത് UDFൻ്റെ കോൺഗ്രസിലെ ശ്രീ MA. വാഹിദാണ്. ശ്രീ MA. വാഹിദിന് ഏറെ പറയാനുണ്ട് തൻ്റെ മണ്ഡലത്തിലെ വികസന കാര്യങ്ങളെക്കുറിച്ച്. നമുക്ക് ശ്രീ വാഹിദിലേക്ക് ചെല്ലാം.
കഴക്കൂട്ടം നിയോജകമണ്ഡലം ഒരു നഗരപ്രദേശമാണ്. 22 വാർഡെങ്കിലും പകുതിയിൽ കൂടുതൽ പ്രദേശം ഇപ്പോഴും ഗ്രാമപ്രദേശമായി നിലനിൽക്കുന്ന പ്രദേശമാണ്. അയിരൂപ്പാറ, പൗഡിക്കോണം, ചേങ്കോട്ടുകോണം, കാട്ടായിക്കോണം, ചന്തവിള തുടങ്ങിയ പ്രദേശങ്ങൾ ഇപ്പോഴും കാർഷിക മേഖലയാണ്. അവിടെ കൃഷിയാണ് അവരുടെ ഉപജീവന മാർഗം. പക്ഷേ എങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഈ പ്രദേശങ്ങളെ കൂടി നഗരസഭയോടൊപ്പം ചേർത്തപ്പോൾ നഗരസഭയ്ക്ക് 22 വാർഡുകളായി കഴക്കൂട്ടം നിയോജകമണ്ഡലം മാറിയിട്ടുണ്ട്. 22 വാർഡുകളിൽ ഏകദേശം ഒരു 10ഓളം വരുന്ന വാർഡ് നഗരതുല്യമായ വാർഡാണ്. പഴയ ഉള്ളൂർ പഞ്ചായത്തിൻ്റെയും കടകംപള്ളി പഞ്ചായത്തിൻ്റെയും മെഡിക്കൽ കോളേജ് പ്രദേശം ഉൾക്കൊള്ളുന്നത് നഗരസ്വഭാവമുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ രണ്ട് വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളാണ് എൻ്റെ നിയോജക മണ്ഡലത്തിൽ വന്നിരിക്കുന്നത്. ഒന്ന് ഗ്രാമീണ മേഖല ഉൾക്കൊള്ളുന്ന ഇപ്പോൾ നഗരവൽക്കരിച്ചിരിക്കുന്ന പ്രദേശവും നഗരത്തിന് തുല്യമായ നഗരപ്രദേശവും ഉൾപ്പെട്ടതാണ് എൻ്റെ കഴക്കൂട്ടം നിയോജക മണ്ഡലം. അതുകൊണ്ട് വ്യത്യസ്തമായ സമീപനമാണ് വികസന കാര്യങ്ങളിൽ ഏറ്റെടുക്കേണ്ടി വരിക. കഴക്കൂട്ടം ഇപ്പോൾ IT നഗരമായി ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 15 വർഷത്തിന് ശേഷമുണ്ടായ അഭൂതപൂർവമായ വളർച്ച, അതിനുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ ഒരുക്കിയത്. അതുകൊണ്ട് ആ പ്രദേശം കുറേ കൂടി വികസിത പ്രദേശമായി മാറിയിരിക്കുന്നു. ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. അതനുസരിച്ച് അത്രയും ഭാഗം ഉൾക്കൊള്ളുന്ന സ്ഥലം നഗരപ്രദേശമാക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ നാട്ടുകാരുടെ അഭിലാഷം എന്ന് പറയുന്നത് തൊട്ടടുത്ത് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അല്ലെങ്കിൽ തദ്ദേശ സർക്കാരുണ്ടാകണം എന്നാണ്. അങ്ങനെയാണ് കഴക്കൂട്ടം മുനിസിപ്പാലിറ്റി എന്നുള്ള ആശയത്തിലേക്ക് MLA എന്നുള്ള നിലയിൽ ഞാൻ കടന്നത്. ഒരുപാട് ഒരുപാട് നിവേദനങ്ങൾ ശ്രീകാര്യം, ആറ്റിപ്പറ, കഴക്കൂട്ടം പ്രദേശത്തു നിന്നുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി രൂപീകരിച്ചെങ്കിലും അതിപ്പോൾ നിയമക്കുരുക്കിൽപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിൽ നിൽക്കുകയാണ്. ഞാൻ ജനങ്ങൾക്ക് ഒരു ഉറപ്പ് നൽകിയിരുന്നു, വരുന്ന 25 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പെർസ്പെക്റ്റീവ് പ്ലാനാണ് എൻ്റെ മനസ്സിലുള്ളത്. അത് ഒരു ബ്ലൂ പ്രിൻ്റായി എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നു. ആ ബ്ലൂ പ്രിൻ്റുമായി വികസന രംഗത്ത് ഞാൻ മുന്നോട്ട് പോകും എന്നുള്ള ഉറപ്പാണ് ഞാൻ 2001 തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് നൽകിയിട്ടുള്ളത്. 15 വർഷം കൊണ്ട് ഏറെക്കുറെ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനുള്ള അവസരം ഇനി ലഭിക്കുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ചെയ്യും. ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒരു 75% കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ ഈ 3 ടേം 15 വർഷം എനിക്ക് ഉപകരിച്ചിട്ടുണ്ട് എന്നെടുത്ത് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എൻ്റെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ ആതുരാലയമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജ് എന്ന് ഖ്യാതി കേട്ട തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് ഏകദേശം 400 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടക്കുകയാണ്. 125 കോടി രൂപ കേന്ദ്ര സഹായത്തോടു കൂടി RCCയുടെ ഡെവലപ്മെൻറ്റ് നടക്കുകയാണ്. അതിനൊരു 7 ഏക്കർ സ്ഥലം നമ്മുടെ പുലയനാർ കോട്ടയിൽ നിന്ന് കൂടി കൊടുത്ത് അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. 80 കോടി രൂപയുടെ മെറ്റേണിറ്റി ബ്ലോക്ക് നമ്മുടെ SAT ആശുപത്രിയിൽ സ്ഥലസൗകര്യം വളരെ കുറവായതുകൊണ്ട് ആ മെറ്റേണിറ്റി ബ്ലോക്കായി പ്രത്യേകം സ്ഥാപിക്കുന്നതിന് വേണ്ടി, പ്രസവ ആവശ്യത്തിന് വേണ്ടി മാത്രം, പ്രസവത്തിനായി വരുന്ന ആൾക്കാരുടെ സാധാരണക്കാരുടെ എണ്ണം ദൈനംദിനം വർദ്ധിച്ചു വരുന്നത് കൊണ്ട് പ്രത്യേക ഒരു ബ്ലോക്ക് ചെയ്യണമെന്ന് തീരുമാനിച്ചു. അതിന് 80 കോടി രൂപ യുടെ പ്രോജക്റ്റ് നടത്തി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നു വരികയാണ്. ഏകദേശം 40 കോടി രൂപ ചെലവ് ചെയ്ത് ഒരു ICU block, ഇപ്പോൾ ICU medical കോളേജിൻ്റെ പല വാർഡുകളിൽ പല പ്രദേശത്തായിട്ടാണ് കിടക്കുന്നത്.
എവിടെയാണ് എന്ന് രോഗികൾക്കോ രോഗികളുടെ കൂട്ടുകാർക്കോ അറിയാൻ കഴിയാത്ത രീതിയിൽ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിലായിട്ടാണ് ICU കിടക്കുന്നത്. അത് ഏകദേശം 40 കോടി രൂപ ചെലവ് ചെയ്ത് ICU block പ്രത്യേകം നിർമ്മിച്ച് ഒരു 9 നില കെട്ടിടം ഇപ്പോൾ അവിടെ പണി തീർന്നു വരികയാണ്. മെഡിക്കൽ കോളേജിൽ മഹാരാജാവ് നിർമ്മിച്ച കെട്ടിടത്തിലെ 22 വാർഡുകളും പുതിയ വാർഡുകളാക്കി റെനോവേറ്റ് ചെയ്യുകയാണ്. വെർട്ടിഫൈഡ് ടൈൽസ് ഇട്ട് വളരെ മനോഹരമായി 5 സ്റ്റാർ ഹോട്ടലുകൾ ആശുപത്രികളെ വെല്ലുന്ന രീതിയിലുള്ള പ്രവർത്തനം നടക്കുകയാണ്. ഇങ്ങനെ 400 കോടിയോളം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. പുതിയ OP block ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് കുറേ പൈസ ചിലവാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കാഷ്വാലിറ്റി ആശുപത്രിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പഴയ OP ബ്ലോക്കിനെ റെനോവേറ്റ് ചെയ്ത് അതിനുള്ള സൗകര്യപ്പെടുത്തുന്ന അതിന് ഏകദേശം 8-10 കോടി രൂപയോളം അതിനുമാകുന്നുണ്ട്. ഇങ്ങനെ വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ പ്രവർത്തനങ്ങളിലെല്ലാം കൂടി 400 കോടി രൂപയുടെ വികസന പ്രവർത്തനം നടക്കുകയാണ്.
2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ വാഹിദിനോട് ഏറ്റുമുട്ടിയത് CPM Shri Ajayakumar ആയിരുന്നു. അദ്ദേഹം ആരോഗ്യപരമായ കാരണങ്ങളാൽ ഇക്കഴിഞ്ഞ ഏതാനും കാലമായിട്ട് സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം മണ്ഡലത്തിൽ കൃത്യമായും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നുണ്ട്. ശ്രീ അജയകുമാറിന് ഇന്ന് നമ്മോടൊപ്പം ചേരാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഈ കഴിഞ്ഞ ഈ കാലഘട്ടത്തിലെ പുരോഗതിയോ അല്ലെങ്കിൽ പുരോഗതിയുടെ ഇല്ലായ്മയോ വിലയിരുത്തുവാനായി നമ്മോടൊപ്പം ഉള്ളത് CPM area secretary Shri Attipra സദാനന്ദനാണ്. ശ്രീ സദാനന്ദൻ, എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് നമുക്ക്.
മുനിസിപ്പാലിറ്റി ആക്കിയത് ശുദ്ധ അനാവശ്യമല്ലേ? കാരണം പഞ്ചായത്തിനെ മുനിസിപ്പാലിറ്റിയാക്കും, മുനിസിപ്പാലിറ്റിയെ കോർപ്പറേഷനാക്കും. പക്ഷേ കോർപ്പറേഷനിൽ നിന്ന് വെട്ടിമാറ്റി മുനിസിപ്പാലിറ്റി ഉണ്ടാക്കുന്നത് ഇതാദ്യ സംഭവമാണ്. അത് ജനങ്ങളെ തന്നെ തരം താഴ്ത്തുകയല്ലേ? മാറ്റങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണല്ലോ പഞ്ചായത്ത്. ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് ആ ആറ്റിപ്ര പഞ്ചായത്തിനെ കോർപ്പറേഷനിൽ കൂട്ടിച്ചേർക്കുന്നത്. അന്ന് ഞങ്ങളോട് ചോദിച്ചു, കോർപ്പറേഷനിൽ കൂട്ടിച്ചേർക്കുന്നതിന് പഞ്ചായത്തിൻ്റെ അഭിപ്രായം എന്താണ്? പഞ്ചായത്ത് അന്ന് 13 മെമ്പർമാരിൽ 4 പേര് കോൺഗ്രസിൻ്റെ ആളുകളും കൂടിയായിരുന്നു. അവരടക്കം ഐകകണ്ഠേനെ പ്രമേയം പാസ്സാക്കി കോർപ്പറേഷനിൽ ചേർക്കുന്നതിന് അനുകൂലമായിട്ടുള്ള റെസൊല്യൂഷൻ പാസ്സാക്കി. അതാണ് നടപടിക്രമം. എന്നാൽ ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആക്കുന്നതിന് കോർപ്പറേഷൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടില്ല.
അത് തന്നെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ലംഘനമാണ്. അതാണ് ഒരു സംഗതി. പിന്നെ ഡീ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള പറയണത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ് അല്ലല്ലോ. അപ്പോൾ MLA ചെയ്തത് ശുദ്ധ അനാവശ്യം, ഗവൺമെൻറ് ചെയ്തതും അനാവശ്യമാണ്.
കഴക്കൂട്ടം താലൂക്ക് രൂപീകരണവുമായി ഞാൻ ഏറെ മുന്നോട്ട് പോയതാണ്. പക്ഷേ സർക്കാർ പ്രഖ്യാപിച്ച 12 താലൂക്കുകൾ വന്നപ്പോൾ കഴക്കൂട്ടം താലൂക്ക് അതിൽ ഉൾപ്പെടാൻ കഴിയാത്തത് തികച്ചും സാങ്കേതിക കാരണങ്ങളാണ്. മറ്റൊന്നുമല്ല, ഒരു കോർപ്പറേഷൻ ഏരിയയിൽ 2 താലൂക്കുകൾ പറ്റില്ല എന്നുള്ള നയപരമായ തീരുമാനം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് കോർപ്പറേഷനുകളിൽ കൊടുക്കേണ്ടി വരും, ഒരുപാട് മുനിസിപ്പാലിറ്റികളിൽ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു കോർപ്പറേഷൻ ഏരിയയിൽ 2 മുനിസിപ്പാലിറ്റി പറ്റില്ല എന്നുള്ള നയപരമായ തീരുമാനം കൊണ്ടാണ് ആ താലൂക്ക് അന്നേരം ആ സമയം നടക്കാതെ പോയത്. അതുകൊണ്ടാണ് ഈ പിന്നെ കോർപ്പറേഷനെ വിഭജിച്ച് കഴക്കൂട്ടം മുനിസിപ്പാലിറ്റി ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചത്. കഴക്കൂട്ടം മുനിസിപ്പാലിറ്റി പ്രത്യേക ഒരു എൻറ്റിറ്റിയാണ്. അങ്ങനെ കഴക്കൂട്ടം മുനിസിപ്പാലിറ്റി വരുന്നതോടൊപ്പം നമുക്ക് കഴക്കൂട്ടം താലൂക്കും ആവശ്യപ്പെടാനുള്ള ഒരു കാരണമായി നമുക്ക് 2 താലൂക്ക് ഒരു കോർപ്പറേഷനിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ വരില്ല.
ഇപ്പോൾ ഇവിടെ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ കാര്യം അത് അദ്ദേഹത്തിൻ്റെ നേട്ടമായിട്ടാണ് പറയുന്നത്. മേൽപ്പാലം വരുന്നത് വർക്കല രാധാകൃഷ്ണൻ MP ആയിരിക്കുമ്പോൾ അദ്ദേഹം കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി വന്നതാണ് ഈ മേൽപ്പാലം.
10.5 മാസം കൊണ്ട് ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു റെയിൽവേ മേൽപ്പാലം പൂർത്തിയാകുന്നത്. 10.5 മാസം പണി തുടങ്ങി 10.5 മാസം കൊണ്ട് തീർത്ത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി തറക്കല്ലിട്ട് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ആദ്യത്തെ പ്രോജക്റ്റായിരിക്കും ഈ റെയിൽവേ മേൽപ്പാലം.
ഇവിടെ സ്റ്റേഡിയം വന്ന കാര്യം പറയും. ആ സ്റ്റേഡിയം കൊണ്ടുവരുന്നതിന് വേണ്ടി LDF government കാലത്ത് VS മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആണ് സ്റ്റേഡിയത്തിന് വേണ്ടി തീരുമാനിക്കുന്നത്. അതും അദ്ദേഹത്തിൻ്റെയും UDFിൻ്റെയും നേട്ടമായിട്ടാണ് ഇപ്പോൾ പറയുന്നത്.
ദേശീയ ഗെയിംസുമായി ബന്ധപ്പെട്ട് ഈ പുതിയ സർക്കാർ വന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ദേശീയ ഗെയിംസ് നടത്തണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വന്നത്. അതനുസരിച്ച് ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുവാൻ സ്റ്റേഡിയം നിർമ്മാണത്തിന് ഉള്ള പരിപാടികൾ ഇട്ടിരുന്നു. പല ശ്രമങ്ങളും പലയിടത്തും നടത്തിയെങ്കിലും നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മൾ 50 ഏക്കറോളം സ്ഥലം ഏറ്റെടുത്താണ് 368 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് BOT അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ സ്റ്റേഡിയം പൂർത്തിയായിരിക്കുന്നത്. അതിനെല്ലാ ഭൗതിക സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുത്തു. സ്റ്റേഡിയത്തിലേക്ക് വരുന്ന മുഴുവൻ റോഡുകളും ദേശീയ നിലവാരമുള്ള റോഡായി BMNBC റോഡായി നിർമ്മിച്ച് പൂർത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അതൊരു വലിയ നേട്ടമായി ഞാൻ കാണുകയാണ്.
തീരദേശ പ്രദേശങ്ങളിൽ ഈ മത്സ്യ ഫണ്ട് ഉപയോഗിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നു.
ഇപ്പോൾ വേളി മിനി PH സെൻ്ററാണ്. അത് നമ്മുടെ ഫിഷറീസ് ആശുപത്രിയായി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി അവിടെ 2 നില കെട്ടിടം നമ്മൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. തീരദേശ വികസന ഫണ്ട് ഉപയോഗിച്ച് ചെയ്തതാണ്. ആ 2 വാർഡിൽ കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള ചികിത്സ നടത്തുവാനും ഈ ആശുപത്രി ഫിഷറീസ് വകുപ്പ് ഏറ്റെടുക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി 2 കോടി രൂപയോളം ചെലവഴിച്ച് അവിടെ ഒരു വലിയ ഒരു ബിൽഡിംഗ് പൂർത്തിയായി വരുന്നുണ്ട്.
അതിവേഗം ഒരു മെട്രോപൊളിറ്റൻ നഗരമായി വളർന്നുകൊണ്ടിരിക്കുന്നു കഴക്കൂട്ടം. ഇവിടെ തദ്ദേശീയരോടൊപ്പം തന്നെ അന്യനാട്ടുകാരായ നിരവധി പേർ ഇപ്പോൾ ഈ നാട്ടുകാരായി മാറിക്കൊണ്ടിരിക്കുന്നു. തൊഴിൽപരമായ ആവശ്യങ്ങളുടെ പേരിലായിരിക്കാം ഒരുപക്ഷെ. അവർക്കൊക്കെ ഈ കഴിഞ്ഞ കാലഘട്ടത്തെ തിരിഞ്ഞു നോക്കാൻ അവർക്കൊക്കെ താല്പര്യമുണ്ട്. അവരിൽ ചിലരിലേക്ക് നമുക്ക് പോവാം.
ഇവിടെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഇവിടെ താമസമാക്കിയിട്ട് ഏതാണ്ട് 32 വർഷക്കാലത്തോളമായി. ഈ 32 വർഷത്തിന് മുമ്പുള്ള പാങ്ങപ്പാറ ഹെൽത്ത് സെൻറ്റർ തന്നെയാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്. ഈ കഴിഞ്ഞൊരു 6 മാസത്തിന് മുമ്പായിട്ട് ഹെൽത്ത് സെൻറ്ററിലൊരു ബഹുനില കെട്ടിടത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് ഒഴിച്ചാൽ മറ്റൊരു മാറ്റങ്ങളും ഈ ഹെൽത്ത് സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഉണ്ടായിട്ടില്ല.
പാങ്ങപ്പാറ PH centre നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററായിട്ടാണ് അത് രൂപകൽപ്പന ചെയ്തിരുന്നത്. അതൊരു താലൂക്ക് ആശുപത്രിയുടെ നിലവാരത്തിലേക്ക് കൊണ്ടുവരുവാൻ 1.5 കോടി രൂപ MLA ഫണ്ടിൽ നിന്ന് നൽകി ഒരു 3 നില കെട്ടിടം തീർന്നു വരികയാണ്. അത് തീർന്നതോടുകൂടി മെഡിക്കൽ കോളേജിലെ കുറച്ചുകൂടി സ്റ്റാഫിനെ കൂടി ഇവിടെ ഉപയോഗപ്പെടുത്തി ഈ ആശുപത്രി ഒരു താലൂക്ക് നിലവാരമുള്ള ആശുപത്രിയായി ഉയർത്താനുള്ള നടപടി നടക്കുക.
ഞാൻ ഈ കോൺഗ്രസ്സിലെങ്ങുമല്ല, ഇത് വേറെ രാഷ്ട്രീയക്കാരനാണ്. എന്നാലും ഇത്രയും നല്ല ഊറ്റും നല്ല ശുദ്ധമായ ജലം ലഭിക്കുന്ന ഈ അമ്പലം ഇത്രയും നല്ല രീതിയിൽ ചെയ്തതിന് MLAക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഞാൻ അതിന് സപ്പോർട്ട് ചെയ്യണ ആളാണ്.
ആകെ 50 കുളങ്ങളാണ് അനുവദിച്ചത്. ആ 50 കുളത്തിൽ 25 കുളം നവീകരണത്തിന് കഴക്കൂട്ടം നിയോജകമണ്ഡലത്തിനാണ് കിട്ടിയത്. അത് കാലാവസ്ഥാ വ്യതിയാന വകുപ്പിൽ നിന്ന് ലഭിച്ച ഫണ്ടാണ്. സംസ്ഥാന സർക്കാർ ഈ ഫണ്ട് നഗരസഭയെ ഏൽപ്പിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്താനാണ് കൊടുത്തത്. അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നു വരുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാന വകുപ്പിൽ തന്നെ പ്രത്യേകമായി 50 ലക്ഷം രൂപ കൊടുത്ത് കരിമ്പുക്കോണം ക്ഷേത്രത്തിനടുത്തുള്ള കുളം നവീകരിക്കാനുള്ള പ്രവർത്തനം പൂർത്തിയായി വരികയാണ്.
നിർദ്ദേശം എത്രയും പെട്ടെന്ന് ഈ മാർക്കറ്റ് ഒന്ന് ക്ലിയറാക്കി കിട്ടണമെന്നൊരാഗ്രഹമുണ്ടെന്ന്. വളരെ പാവങ്ങളായ കുറേ ജനങ്ങളിവിടെ ഇതുകൊണ്ട് ജീവിക്കുന്നതാണ്.
അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമേ അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്ന് ബോധ്യപ്പെടുത്താവുള്ളൂ.
വാവ് ഓണവും വന്നിട്ട് ഞങ്ങളെ ഈ ചതിവ് ചെയ്തില്ലേ? ഞങ്ങൾ ഈ വെയിലത്താണ് ഇരുന്ന് കഷ്ടപ്പെടുന്നത്. നമ്മളെ കുടുംബം ജീവിക്കണ്ടേ? എങ്ങനെ ജീവിക്കുക? എത്ര മാസം കൊണ്ട് കിടന്ന് ഈ കഷ്ടം അനുഭവിക്കണമെന്നറിയാമോ? നമ്മളെ ഈ തരത്തിലിട്ട് എന്തിനീ ഈ വാവ് ഓണമായിട്ട് ഇങ്ങനെ എടുത്ത് വെളിയിലാക്കിയിട്ട് ഈ തെരുവ് കടയാക്കിയിട്ടില്ലേ ഞങ്ങളെ? ആരിത്രയും സങ്കടമായിട്ട് വരും, പറയും ഞങ്ങളോട് എന്താണിത് ചെയ്യേണ്ടതെന്ന് പറയും.
ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ആഴ്ചക്ക് ഇപ്പോൾ 1500 രൂപ 2000 രൂപ വേണം ഗുളികയ്ക്ക്. ഗുളിക വാങ്ങിക്കണമല്ലോ.
അവിടെ കൊണ്ടുവന്ന് കുറേ കുടിൽ കെട്ടി, അതത്രയും നഷ്ടം. അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടിട്ട് ഇവർ കടിച്ചിറക്കി. വീണ്ടും അവരിപ്പോൾ പഞ്ചായത്തിൽ പോയി എത്ര എത്ര പ്രാവശ്യം അവത്തലിട്ട് ഓടണം. നമ്മളെ പോലെ ജീവനുള്ളതല്ലേ നമ്മളും. അത് ഒരു ഇതുമില്ല.
അത് മാർക്കറ്റ് നവീകരിക്കാനായിട്ട് 2.5 കോടി രൂപ തീരദേശ വികസന കോർപ്പറേഷൻ തന്നു. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് കംപ്ലീറ്റ് കച്ചവടക്കാരെ ഒഴിപ്പിച്ചാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ടോട്ടലായി അത് ഹൈടെക് മാർക്കറ്റാക്കി മാറ്റാനുള്ള പരിശ്രമമാണ്. അതിന് ശീതീകരണ പ്ലാന്റ് ഉൾപ്പെടെ, നമ്മുടെ പിന്നെ ചവറ് സംസ്കരണ പ്ലാന്റ് ഉൾപ്പെടെ അതിനകത്ത് നിർമ്മിക്കാൻ 2.5 കോടി രൂപയാണ്. അതിനാദ്യം കുറേ ആൾക്കാർ തടസ്സം നിന്നു. നമ്മൾ ബലം പ്രയോഗിച്ച് അവരെ മാറ്റി വേറൊരു സ്ഥലത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അവരവിടെ കച്ചവടം നടത്തണം. ഇത് മിക്കവാറും ഒരു 3-4 മാസം കൊണ്ട് പൂർത്തിയാകുമ്പോൾ ഇവരെ തിരിച്ചവിടെ മാർക്കറ്റ് വയ്ക്കണം. നമ്മുടെ ടെക്നോ പാർക്കുമായി ബന്ധപ്പെട്ട ഹൈടെക് മാർക്കറ്റ് ആദ്യമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നത്. അത് കഴക്കൂട്ടത്താണ്.
ഇതിപ്പോൾ കഴിഞ്ഞിട്ട് ഇവർക്ക് അതിനകത്ത് സ്ഥാനമില്ല. ഇത് മത്സ്യഫെഡിൻ്റെ മാർക്കറ്റാണെന്ന് പറഞ്ഞത്. എന്നാൽ ഇവർ ഇനിയും വെളിയിൽ തന്നെ, ഇവരുടെ അവസ്ഥ ഇനിയും വെളിയിൽ തന്നെ.
അവർ കോർപ്പറേഷനിൽ ചെറിയ കരം അടച്ചുകൊണ്ടിരുന്നവരാണ്. അവിടെ കച്ചവടം, ഫ്ലോറിൽ കച്ചവടം നടന്നവരുടെ ലിസ്റ്റ് കോർപ്പറേഷനിലുണ്ട്. അവരത്രയും പേരെ അവിടെ തിരിച്ച് പുനരധിവസിപ്പിക്കും. അത് യാതൊരു തർക്കവുമില്ല, അതിന് യാതൊരു മാറ്റവുമില്ല.
വിദ്യാഭ്യാസ മേഖലയിൽ MLA എന്നുള്ള നിലയിൽ പ്രത്യേകമായിട്ടൊന്നും ചെയ്തിട്ടില്ല. കോർപ്പറേഷൻ്റേതായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി എന്നുള്ളതല്ലാതെ MLA എന്നുള്ള നിലയിൽ ആ നിലയിലുള്ള ഇടപെടലൊന്നും നടത്തിയിട്ടില്ല.
വനിതാ ITI ഞാൻ വരുമ്പോൾ വാടക കെട്ടിടത്തിലായിരുന്നു. 2001-ലൊക്കെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതിന് അന്ന് ഞാൻ MLA ഫണ്ടിൽ പൈസ കൊടുത്ത് സ്വന്തമായി കെട്ടിടം ചെയ്തു. അത് കഴിഞ്ഞ് PWD fund ഉപയോഗിച്ച് ഒരു ബഹുനില മന്ദിരം അവിടെ ചെയ്തു. അത് കഴിഞ്ഞ് മറ്റ് 2 ഫണ്ടുകൾ ഉപയോഗിച്ചും അതേപോലെ തന്നെ വർക്കല രാധാകൃഷ്ണൻ MP-യുടെ ഫണ്ട് ഉപയോഗിച്ചും വിവിധ കെട്ടിടങ്ങൾ ചെയ്തു. അതേ ക്യാമ്പസിൽ തന്നെ ഒരു ട്രെയിനിങ് സെൻറ്റർ തൊഴിൽ പരിശീലന വകുപ്പിൻ്റെ കീഴിൽ നിർമ്മിച്ച് അതിൻ്റെയും ഉദ്ഘാടനം കഴിഞ്ഞു. ഈ വനിതാ ITI 1978-ൽ AK Antony MLA, Shri AK Antony MLA ആയിരുന്ന കാലത്ത് സ്ഥാപിച്ചതാണ്. പക്ഷേ അതിനുശേഷം ആരും അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരുപാട് MLA-മാർ കടന്നുപോയിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് ഞാൻ ഏറ്റെടുത്ത് അത് മാക്സിമം ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കെട്ടിടം ഭാഗികമായി നിൽക്കുന്നുണ്ട്, അതുകൂടി പൂർത്തിയാക്കാനുള്ള പരിശ്രമത്തിലാണ്.
ഈ വനിതാ IT 1978 AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പം കൊണ്ടുവന്നതാണ്. പക്ഷേ അന്ന് അതിനുശേഷം ആ കെട്ടിടം അങ്ങനെ കിടന്നു. ശ്രീമാൻ M.A. Vahid MLA ആയതിനു ശേഷം മാത്രമാണ് അത് എത്ര കെട്ടിടങ്ങൾ നോക്കണം, എത്ര കെട്ടിടങ്ങളാണ്.
ഏകദേശം 3000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് വിവിധ കമ്പനികളും ടെക്നോ പാർക്കും ഗവൺമെൻറ്റുമായി ഈ ടെക്നോ പാർക്കിൽ നൽകുന്നത്. 1200 പേര് 2001 പണിയിരുന്ന സ്ഥലത്ത് ഇപ്പോൾ 50,000 പേരാണ് പണിയെടുക്കുന്നത്. ആ 50,000 പേർക്ക് നേരിട്ട് ടെക്നോ പാർക്ക് ജോലി കൊടുക്കുമ്പോൾ 2 ലക്ഷത്തോളം ആൾക്കാർ നേരിട്ടല്ലാതെ ടെക്നോ പാർക്കിൻ്റെ ഗുണഭോക്താക്കളായി മാറി. അതുകൊണ്ട് അവിടെ ജീവിക്കുന്നവരുണ്ട്. ഒരു കാലത്ത് അവിടെ കൈത്തറിയും പിന്നെ കൃഷിയുമായിരുന്നു പണിയെങ്കിൽ ആ കൈത്തറിയും കൃഷിയും നിന്നുപോയ സ്ഥലത്ത് ഇന്ന് ടെക്നോ പാർക്ക് കൊണ്ടാണ് കഴക്കൂട്ടത്തെയും ആറ്റിപ്പറയിലെയും ശ്രീകാര്യത്തെയും ജനങ്ങൾ ജീവിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ജീവിത നിലവാരം ഉയർത്തുവാൻ ഈ ടെക്നോ പാർക്കിൻ്റെ വികസനം ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ വികസന പ്രവർത്തനത്തിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നു. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഇപ്പോൾ 970 കോടി രൂപ ഇപ്പോൾ 25ാമത് വാർഷികം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും കൂടി വരുമ്പോൾ ടെക്നോ പാർക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ തൊഴിലെടുക്കുന്ന സ്ഥാപനമായി ടെക്നോ പാർക്ക് മാറും. എനിക്ക് പൂർണ്ണമായ ആത്മവിശ്വാസം ഉണ്ട്. ജനങ്ങൾ ആഗ്രഹിച്ച വികസന പ്രവർത്തനങ്ങൾ ഞാൻ 2001 തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതുപോലെ എൻ്റെ പെർസ്പെക്റ്റീവ് പ്ലാൻ, എൻ്റെ മനസ്സിലുള്ള ബ്ലൂ പ്രിൻ്റ്, വികസന പ്രവർത്തനത്തെക്കുറിച്ചുള്ള ബ്ലൂ പ്രിൻറ്റിൽ 75% കാര്യങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നടന്നു. അന്ന് ഞാൻ പറഞ്ഞു, ചെറുതും വലുതുമായ വികസന പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. നമ്മുടെ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചെറിയ റോഡും അന്താരാഷ്ട്ര സ്റ്റേഡിയവും അതിനുദാഹരണമാണ്. 368 കോടി രൂപയുടെ അന്താരാഷ്ട്ര സ്റ്റേഡിയവും അതേപോലെ തന്നെ അതിന് തൊട്ടടുത്തുള്ള ചെറിയ റോഡും ഞാൻ ചെയ്തിട്ടുണ്ട്. രാജീവ് ഗാന്ധി സെൻറ്ററിന് ഞാൻ ആക്കുളത്ത് പുതിയ ക്യാമ്പസ് 20 ഏക്കർ സ്ഥലം സർക്കാർ ഭൂമി വാങ്ങിക്കൊടുത്ത് 1000 കോടി രൂപയുടെ പ്രോജക്റ്റ്, ആ 1000 കോടി രൂപയുടെ പ്രോജക്റ്റിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത് സോണിയാഗാന്ധിയാണ്. അതുകൊണ്ട് മാത്രം രാഷ്ട്രീയ കാരണങ്ങളാൽ അതിപ്പോൾ തണുത്ത് കിടക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള റോഡ് ഉൾപ്പെടെ, അപ്പോൾ 1000 കോടി രൂപയുടെ രാജീവ് ഗാന്ധി സെൻറ്ററിൻ്റെ തൊട്ടടുത്തുള്ള ചെറിയ റോഡ് ഉൾപ്പെടെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ആത്മവിശ്വാസം അതിനകത്തുണ്ട്. മാത്രമല്ല, ജനങ്ങളുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനായി, ഒരു പൊതുപ്രവർത്തകനായി ഞാൻ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതിനെ കൊണ്ട് എനിക്ക് ആത്മവിശ്വാസത്തിന് ഒരു കുറവുമില്ല. നന്ദിയുള്ള ജനങ്ങളാണ് കഴക്കൂട്ടത്തുള്ളത്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്തു കൊടുത്താൽ അവർ നന്ദിപൂർവ്വം ഓർമ്മിക്കും. അതുകൊണ്ട് നന്ദിയുള്ള ജനങ്ങളുടെ മുമ്പിൽ നന്ദിപൂർവ്വം ഞാൻ അവരുടെ മുമ്പേ നിൽക്കുകയാണ്.
ഈ വേളിക്കായലും അറബിക്കടലും ഒക്കെ ചുറ്റുവട്ടത്തുള്ള ഈ കഴക്കൂട്ടം നിയോജകമണ്ഡലത്തിൽ നിന്ന് നമുക്ക് എങ്കിലും വിട പറയാൻ ഇപ്പോൾ സമയമായിരിക്കുന്നു. കഴക്കൂട്ടത്തിന് വിട. ഇനി മറ്റൊരു മണ്ഡലത്തിലെ വികസന വിശേഷങ്ങളുമായി MLA.com അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം നിങ്ങളുടെ Jeevan TV-യിൽ. നമസ്കാരം.